നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാർ സമസ്ത മേഖലകളിലും ബുദ്ധിശൂന്യമായ ഇടപെടലുകൾ നടത്തി സാധാരണക്കാരെ പ്രയാസപ്പെടുത്തുകയാണെന്ന് മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് അഹമ്മദ് പുന്നക്കൽ പറഞ്ഞു. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച സർക്കാർ നടപടികൾക്ക് എതിരെ കുറ്റ്യാടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനവും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് കുറ്റ്യാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. മൊയ്തു അധ്യക്ഷത വഹിച്ചു. K K. Manaf, CV. Ahmed, Ahmed Kandoth, CV. Moidu master, M. Mahmood, VT. Musa, Puthuvandi Mammu, Fathima Nasar, Nafeesa TK. എന്നിവർ സംസാരിച്ചു.